നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ബാർബഡോസിൽ നിന്ന് നമ്മുടെ ചുണക്കുട്ടികൾ നാട്ടിലേക്ക് തിരിക്കുന്നത് വളരെ രാജകീയമായിട്ടാണല്ലോ. ആ ഫ്ലൈറ്റിൻ്റെ കോൾ സൈന് തന്നെ വേൾഡ് കപ്പുമായി ബന്ധപ്പെടുത്തിയാണ്. എന്തായാലും ചരിത്രം കുറിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ടീം മടങ്ങുന്നത് എന്നർത്ഥം. എപ്പോൾ നമ്മുടെ ഹീറോകൾ നാട്ടിൽ ലാൻഡ് ചെയ്യുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ലഭ്യമാവുന്ന വിവരമനുസരിച്ച് നാളെ രാവിലെ 6 മണിക്ക്, ഇന്ത്യൻ സമയം രാവിലെ 6 മണിക്ക് ഡൽഹിയിൽ ലാൻഡ് ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ കാര്യം അഭിഷേക് ത്രിപാഠി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഓപ്പൺ ബസ് പരേഡ് അത് മുംബൈയിലായിരിക്കും അറേഞ്ച് ചെയ്യുക എന്ന തരത്തിലുള്ള വിവരം കൂടി വരുന്നു. Indian team likely to do a city tour with open bus in Mumbai. അപ്പം നേരത്തെ ഇതേപോലെയുള്ള ആ ഒരു ഓപ്പൺ ബസ് പരേഡൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്തായാലും ഇന്ത്യയുടെ ഹീറോസിന് അത്തരത്തിലുള്ള ഒരു റിസപ്ഷൻ കൂടി ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് ഇന്ത്യൻ ടീം അവിടെ നിന്ന് വരുന്നത്. അപ്പം ആ ഫ്ലൈറ്റിന് ഒരു സൈൻ ഉണ്ടാവും, ഒരു സ്പെഷ്യൽ കോൾ സൈൻ ഉണ്ടാവും ഓരോ ഫ്ലൈറ്റുകൾക്കും. ആ ഒരു ഫ്ലൈറ്റിനെ അങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന. ആ ഒരു സ്പെഷ്യൽ കോൾ സൈൻ അല്ലെങ്കിൽ ഏവിയേഷൻ കോൾ സൈൻ വെച്ചിട്ടായിരിക്കും. അതൊരു യുണീക്ക് ഐഡൻറ്റിഫയർ ആണ് ഫ്ലൈറ്റിൻ്റെ. അപ്പം ഈ ചാർട്ടേഡ് ഫ്ലൈറ്റ്, ഇന്ത്യൻ ടീമിനെ വഹിച്ചുകൊണ്ട് വരുന്ന ചാർട്ടേഡ് ഫ്ലൈറ്റിനുള്ള സ്പെഷ്യൽ കോൾ സൈൻ AIC24WC, അതായത് AIC24WC, world കപ്പുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉള്ള ഒരു കോൾ സൈൻ കൂടിയായിരിക്കും. അപ്പം ഒരു പ്രൗഡ് മൊമെന്റ് ആണ് തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു നമ്മുടെ ഹീറോകൾ നാട്ടിൽ ലാൻഡ് ചെയ്യുന്ന നിമിഷത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.